ചെയ്യും.
എങ്ങനെയുണ്ട് മാംഗോ ചില്ലി മച്ചാൻ? വരൂല എന്നൊക്കെ പറഞ്ഞിട്ട് തിയേറ്ററിൽ
കൊള്ളാം. അത് നമ്മൾ ചുമ്മാ പറഞ്ഞതല്ലേ. ആ പടം ധനുഷിൻ്റെ ഫസ്റ്റ് ഹാഫ് വളരെ നന്നായിരുന്നു. ഇമോഷണൽ ആയിട്ടുള്ള സംഭവം, പ്രതീക്ഷയില്ലാതെ ട്രെയിലറിൻ്റെ പ്രതീക്ഷയില്ലാതെ വന്ന സംഭവമായിരുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫ് കുറച്ച് വലിപ്പിച്ചെങ്കിലും പക്ഷേ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് നല്ല രീതിയിലായിരുന്നു. ക്ലൈമാക്സ് എല്ലാം കൊള്ളാം. പിന്നെ എടുത്ത് പറയാനായിട്ടുള്ളതെന്ന് പറയുന്നത് നമ്മുടെ നിത്യമേനോൻ നല്ല ഗംഭീര പെർഫോമൻസ് ആയിരുന്നു ധനുഷിൻ്റെ കൂടെ. അവരിപ്പോഴും തമിഴ്നാട്ടിൽ തന്നെ കിടക്കുകയാണ്. കാര്യം അടിപൊളി പടങ്ങൾ അവർക്ക് കിട്ടിക്കൊണ്ട് ഒരു നാട്ടിൻ പ്രദേശ ഗ്രാമപ്രദേശത്തെ കണക്കത്തുള്ള ഒരു പടമാണ് എടുത്ത് വെച്ചേക്കുന്നത്. പക്ഷേ അവർ അവിടെ നിന്ന് ഗ്രാമത്തിൽ നിന്ന് അഭിനയിച്ച് അഭിനയിച്ച് വമ്പൻ നല്ലൊരു നടിയായി കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മലയാളികൾക്ക് ഒരു അഭിമാനമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് നിത്യമേനോൻ എന്ന് പറയുന്നത്. ധനുഷുമായിട്ടുള്ള നല്ല കോമ്പിനേഷനായിരുന്നു, നല്ല ഇമോഷണൽ സോങ് ആയിരുന്നു. പിന്നെ പടം നല്ല ഇമോഷൻ, നമ്മളെ കണ്ണ് നനയിക്കും. ആ, നല്ല പെർഫോമൻസ് ആയിരുന്നു. പടം കൊള്ളാം, കുഴപ്പമില്ല.
കരഞ്ഞോ അപ്പോഴും പടം കണ്ട്?
ആ പടം ഫസ്റ്റ് ഹാഫൊക്കെ നല്ല രീതിയിൽ ഞാൻ അത് കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. കൊള്ളാം. നല്ല ഇഡലിയുടെ കൂടെ, ഇഡലി എന്നാണ് പേര്, ഇഡലി കട എന്നാണ് പേര്. പക്ഷേ ഇഡലിയുടെ കൂടെ സാമ്പാറും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഭയങ്കരമായിട്ട് രസമാണ്. സാമ്പാറും ഒരു സാമ്പാർ രസവടയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ അസലായനായിരുന്നു.
എങ്ങനെ സുട സുട ഇഡ്ഡലിയാണോ?
ആ ഇഡലി അത് ധനുഷ് കിടന്ന് ആടണതല്ല, നമുക്കത് ഇനി അത് കഴിച്ചാലല്ലേ നമുക്കറിയാമല്ലോ. ഞാൻ രാവിലെ ഇഡലിയും സാമ്പാറുമാണ് കഴിച്ചത്. ഇവിടെ വന്നപ്പോൾ ഇഡലി മാത്രമേ കിട്ടിയുള്ളൂ. സാമ്പാർ കിട്ടാത്തതിൻ്റെ ഒരു വിഷമമുണ്ടായിരുന്നു. നല്ല ഇമോഷണൽ ആയിട്ടുള്ളൊരു മൂവിയായിരുന്നു. കൊള്ളാം, നമുക്ക് കണ്ടോണ്ടിരിക്കാനുള്ള നിത്യം.
ഇഡലിക്ക് വേണ്ടി കയറാല്ലേ എന്തായാലും?
ആ ആ ഇഡലിക്ക് വേണ്ടി കാണാം.
ഇഡലിക്ക് വേണ്ടി കയറാം എന്തായാലും.
കുറച്ച് സാമ്പാറും കുറച്ച് രസവടയും കൂടെ ആയിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പടം അസലായിട്ടുണ്ട്. അതിന് നല്ല നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, കുറ്റം പറയുന്നതല്ല. അതന്നെ നിത്യമേനോൻ ഇപ്പോഴും തമിഴ്നാട്ടിൽ കിടക്കണതേ ഉള്ളൂ. അവർ തമിഴ്നാട്ടിൽ കിടന്ന് ഗ്രാമത്തിൽ കിടന്ന് അഭിനയിച്ച് അവർ വമ്പ ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഇതുവരെയായിട്ടും കേരളത്തിൽ വന്നില്ല. പിന്നെ എന്തായാലും നമ്മളെ മലയാളികൾക്ക് അഭിമാനിക്കാം, നല്ലൊരു നടീനെ നമുക്ക് മലയാളത്തിൽ കിട്ടിയെന്നുള്ള രീതിയിൽ. കൊള്ളാം, നല്ല രസമുണ്ടായിരുന്നു.
ഇഡ്ഡലി ആയിരുന്നോ?
ഫസ്റ്റ് ഹാഫിൽ നല്ല സുട സുട ഇഡ്ഡലിയായിരുന്നു. സെക്കൻഡ് ഹാഫിലെത്തിക്ക് എത്തിയപ്പോഴത്തേക്കും കുറച്ച് കുറച്ച് തണുത്തു പോയി ഏ, ഏ, ഇഡ്ഡലി.
മാവ് ഇതായ പുളിച്ച
മാവ് പുളിച്ചില്ല. ഒരു ത- ഇത് ഇത് ഈ ഒരു ഈ ഒരു തീമിൽ ഇതിനു മുമ്പ് ധാരാളം സിനിമകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര ഒരു പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു സ്റ്റോറി ലൈനും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഒരു ഈഗോ ക്ലാഷും ഇതൊക്കെ ഇതൊക്കെ വരുന്ന ഒരു ടിപ്പിക്കൽ ഒരു ഇതാണ്.
ഈഗോ ക്ലാഷ്, അതെ.
വേണമെങ്കിൽ ഒരു സൈഡിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ സ്ഥിരം പാസം എന്നുള്ള രീതിയിൽ പറയാം. പക്ഷേ എന്തുകൊണ്ട് ആ പാസം, ഈ സിനിമയിലെ പാസം എനിക്ക് പേഴ്സണലി വർക്കൗട്ടായി കാണാൻ വർക്കൗട്ടായി.
കണക്ഷനായി, വർക്കൗട്ടായി.
കാരണം ആ, അതിവൈകാരികമായിട്ടുള്ള രംഗങ്ങൾ ഈ ഒരു സിനിമയുടെ ഭയങ്കര ഹൈലൈറ്റാണ്. അപ്പോൾ അതിൽ തന്നെ ഒരു നമ്മൾ ഫാമിലിയിലുള്ള ഒരു അച്ഛൻ മകൻ, ആ ഒരു ഏഹ്, ഇത് അച്ഛൻ ആ, അമ്മയും മകനും തമ്മിലുള്ള ഒരു ഇത്, ഇങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ വന്നുകൊണ്ട് അതൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ അവർ എഴുതി. കുറേ സീനുകൾ ആ ആ ഒരു ഫസ്റ്റ് ഹാഫിൽ ആ ഒരു ഡിവോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതെല്ലാം മനോഹരമായിട്ട് തന്നെ എനിക്ക് വർക്കൗട്ടായി.
റൈറ്റർ എന്ന രീതിയിൽ ധനുഷിനെ എങ്ങനെ നോക്കി കാണുന്നു ആസ് എ റൈറ്റർ ആയിട്ട്?
ആഹ് എനിക്ക് ആ ഒരു ഇമോഷണൽ രംഗങ്ങളും കാര്യങ്ങളെല്ലാം വർക്കൗട്ടായി. പക്ഷെ ഒരു ഒരു ആ ഒരു പ്ലോട്ടിൽ കുറച്ചുകൂടെ എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം വരുത്താമായിരുന്നു എന്ന് എനിക്ക് തോന്നി. എന്നിരുന്നാലും ഒരു ഒരു നല്ല രീതിയിൽ തന്നെ ആ ഒരു സ്ക്രീൻ പ്ലേയും കാര്യങ്ങളൊക്കെ എനിക്ക് പലയിടത്തും വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ലോജിക്കൽ ഇഷ്യൂസ്. അപ്പോൾ ഇങ്ങനത്തെ സിനിമകളൊക്കെ വരുമ്പോഴത്തേക്കും ഒക്കെ നമുക്കത് കടന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറ്റം പറയാനായിട്ട് കുറേ കാര്യങ്ങളുണ്ടാകും. പക്ഷേ നമുക്കൊരു ആസ് യൂഷ്വൽ ഒരു പ്രേക്ഷകൻ എന്ന് പറയുമ്പോഴത്തേക്കും ഇതിൽ ചില കാര്യങ്ങൾ നമുക്ക് ചേട്ടാ ഇതിപ്പോൾ എന്ത് സംഭവിച്ചെന്ന് പറയുമ്പോൾ അടുത്ത ഒരു നിമിഷം തന്നെ ഒരു ഡയലോഗിലൂടെ അത് പറയുന്നുണ്ട്.
അതെ,
ആ അപ്പോൾ അതിൻ്റെ ഒരു ക്ലോഷർ അവർ തന്നെ തന്നു തന്ന് പോകുന്നുണ്ട്. അപ്പം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ എടുത്ത, എന്നാൽ ഇമോഷണൽ രംഗങ്ങളെല്ലാം ഭയങ്കരമായിട്ട് എനിക്ക് പേഴ്സണലി വർക്കൗട്ടായിരുന്നു ഈ ഒരു ഈ ഒരു സിനിമയിൽ.
G V Prakash Kumar എങ്ങനെയുണ്ട് ഈ ഒരു മൂവിക്ക് സപ്പോർട്ട് മ്യൂസിക്?
നല്ല നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ആക്ഷൻ കൊറിയോഗ്രാഫിയിൽ വരുന്ന ഒരു ബി ജി എം, പിന്നെ സെക്കൻഡ് ഹാഫിലേക്കാണ് പാട്ട് പാട്ടുകളെല്ലാം കൂടുതലായിട്ട് വരുന്നത്. അതെല്ലാം നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് അവരുടെ ഒരു കുലദൈവം എന്നുള്ളൊരു കൺസെപ്റ്റൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പം അതിന് കൊടുത്തിരിക്കുന്ന ഒരു മ്യൂസിക്കും കാര്യങ്ങളും എല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്.
നിത്യ മേനോനെ വീണ്ടും കാസ്റ്റ് ചെയ്തത് ഒരു പെർഫെക്റ്റ് തീരുമാനം തന്നെയായിരുന്നു.
കുഴപ്പമില്ല, അവർ അവരുടെ റോള് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രാജ് കിരൺ എന്ന നടൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ, അദ്ദേഹത്തിൻ്റെ സ്ക്രീനിൽ വരുമ്പോഴത്തേക്ക് വീണ്ടും നമ്മൾ ചേട്ടാ അതൊരു
ആ രാജ് കിരൺ അതുപോലെ ധനുഷ് ആദ്യം സംവിധാനം ചെയ്ത പവർ പാണ്ടിലും രാജ് കിരൺ ഉണ്ടായിരുന്നു നല്ലൊരു വേഷത്തില്.
അപ്പോൾ ഈ ഈ സിനിമയിൽ ഇപ്പം ചില കല്ലുകടി സീനുകൾക്ക് കഴിഞ്ഞ് ഇദ്ദേഹത്തിനെ കാണിക്കുമ്പോഴത്തേക്കും നമുക്കൊരു പെട്ടെന്നൊരു ഒരു ഒരു കണക്ട് ചെയ്ത് പോകുന്നത്. അപ്പോൾ അദ്ദേഹം വളരെ മനോഹരമായിട്ട് തന്നെ ആ രംഗങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊരു ടിപ്പിക്കൽ ഒരു ഒരു ഗ്രാമത്തിലെ ഒരു സ്റ്റോറിയും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അപ്പം ആ ഒരു രീതിയിൽ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ ലോജിക്കോ അല്ലെങ്കിൽ ഇതാണ് വിശ്വാസം അത് അങ്ങനത്തെ കുറേ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഇഴചേർന്ന് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം കുറേയൊക്കെ നല്ല രീതിയിലുള്ള ഒരു ഇതാണ്. വേണമെങ്കിൽ കുറ്റം കുറ്റം പറയാമെന്നുള്ളവർക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊരു ഒരു വലിയ എക്സ്പെക്റ്റേഷനൊന്നും ഇല്ലാതെയാണ് ഞാൻ ഈ ഒരു സിനിമ കാണാൻ വന്നത്. പക്ഷേ ഒരു പാസം എന്തുകൊണ്ടോ എനിക്ക് വർക്കായി വർക്കായി ഓവറോൾ ഒരു ഫീൽ ഗുഡ് എൻഡൊക്കെ കൊടു കൊടുക്കുന്ന ഒരു ഒരു സിനിമയാണ്.
ബ്രോ, ഇഡ്ഡലിക്കടയായിരുന്നോ? എങ്ങനെയുണ്ട്?
Feel good movie.
ആ ഡയറക്ഷൻ എങ്ങനെയുണ്ട്? പുള്ളിയുടെ നാലാമത്തെ ഡയറക്ഷനാണ്.
എനിക്ക് പവർ പാണ്ടിയാണ് എനിക്ക് ധനുഷിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മൂവി.
ഇമ്പ്രൂവ്മെന്റ് ഉണ്ടോ പുള്ളിയുടെ ഒരു ഫേവറേറ്റ് ഫേവറേറ്റ് ആയുള്ള
അപ്പം ബാക്കി ഇനി ഇടയിൽ വന്നത് അത്രയ്ക്ക് എനിക്ക് വലിയ ഇതായിട്ടില്ല, രാനും ഇതൊന്നും ഇതായിട്ടില്ല.
രായനും? അതെ,
ഇതെനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഒരു ഫാമിലി ഫാമിലി ഇമോഷണൽ മൂവിയാണ്.
ഭയങ്കരമായിട്ട് എമോഷണലി അങ്ങനെ ഒരു സാധനമുണ്ടോ?
നല്ല മൂവിയായിരുന്നു, ഫീൽ ഗുഡ്, ഭയങ്കര ഇമോഷണൽ എന്നല്ല, അത്യാവശ്യം വേണ്ട രീതിയിലുള്ള രീതിയിലൊക്കെ ട്രീറ്റ് ചെയ്തിട്ടുള്ള നല്ലൊരു മൂവിയായിരുന്നു.
രാജ് കിരണും ഇതിലുണ്ടല്ലോ പവർ പാണ്ഡ്യ മൂവി, നല്ല ക്യാരക്ടറാണ്.
രാജ് കിരൺ, ആ രാജ് കിരൺ നല്ല ക്യാരക്ടറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ നേരത്തെ പവർ പാണ്ടിയിൽ കൊണ്ടുവന്ന ആ ഇമോഷനൊക്കെ നല്ല നല്ല ഇതായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല
ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയുണ്ട്? നിത്യ മേനോൻ, രാജ് കിരൺ, അരുൺ വിജയ്.
നിത്യ മേനോൻ നമ്മുടെ ധനുഷുമായിട്ടൊക്കെ നല്ല നല്ല കോംബോ ആണല്ലോ, നമ്മൾ നേരത്തെ മറ്റേ ഇതിൽ കണ്ടിട്ടുള്ളതാണ്.
അതിലുണ്ട്.
അപ്പം നല്ലതായിരുന്നു, നല്ല സിനിമയായിരുന്നു. അങ്ങനെ നമുക്ക് അങ്ങനെ ഒരു ബോറടിക്കാനോ അങ്ങനെയൊന്നുമില്ല, ഒരു നല്ലൊരു ഇമോഷണൽ മൂവി, ചെറിയ അല്ല ഒരു നോർമൽ ഫാമിലി മൂവി, നമുക്ക് നല്ല രീതിയിൽ കണ്ടുകൊണ്ടിരിക്കാൻ ഒരു നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ഒരു സ്റ്റോറി തന്നെയാണ്.
അത്യാവശ്യം തമാശയൊക്കെ, ചെറിയ ചെറിയ തമാശയൊക്കെ ഉണ്ട്.
പിന്നെ അതിന് അതിനനുസരിച്ചുള്ള രീതിയിലുള്ളൊരു ഡയറക്ഷൻ നല്ല രസമായിട്ടുണ്ട്, നല്ല ഒരു ഇമോഷണലി ടച്ച് ചെയ്തൊരു സിനിമ തന്നെയാണ്.